എറണാകുളത്ത് കനത്ത മഴ തുടരുകയാണ്. വിവരങ്ങളുമായി സാം കടമ്മനിട്ട ചേരുകയാണ്.
സജിദേവി, രാവിലെ മുതൽ എറണാകുളത്ത് ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. പലയിടങ്ങളിലും റോഡ് വെള്ളത്തിനടിയിലാണ്. വളരെ സാവകാശം മാത്രമാണ് വാഹനങ്ങൾ നീങ്ങുന്നത്. നഗരത്തിന്റെ പലയിടങ്ങളിലും കനത്ത ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ ഇൻഫോ പാർക്കിനുള്ളിലാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി മഴ പെയ്യുമ്പോൾ ഇൻഫോ പാർക്കിലെ ഈ റോഡുകൾ വെള്ളത്തിനടിയിലാവുകയാണ്. ഗതാഗതം വളരെ ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. അധികൃതരുടെ ഭാഗത്തു നിന്നും പല വിധത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ അധികം വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഒപ്പം വലിയ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്, ജനങ്ങൾ ജാഗ്രത പാലിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ അധികൃതരുടെ ഭാഗത്തു ഭാഗത്തു നിന്നുമുണ്ട്. എന്തായാലും കനത്ത മഴ എറണാകുളത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സജിദേവി.